ഒരു പക്ഷെ നിർഭയയ്ക്ക് കിട്ടേണ്ടിയിരുന്ന ഒരു പ്രാധാന്യം ഈ കുട്ടിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മറ്റേതൊരു പ്രൊഫഷനിലെ കുട്ടിയായിരുന്നെങ്കിലും ഒരു പക്ഷേ അവളുടെ ഈ മരണത്തിന് അല്പം കൂടി ഒരു പ്രാധാന്യം ലഭിച്ചേനെ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. നിപ്പയ്ക്കും കൊറോണയ്ക്കും ഒരു ആവശ്യമായി മാത്രം നിൽക്കേണ്ടുന്ന ഒരു ആൾക്കാരാണോ നമ്മൾ? അതിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകേണ്ടുന്ന ഒരു വിഭാഗമാണോ ഡോക്ടർ കമ്മ്യൂണിറ്റി എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കണ്ണീരൊപ്പാൻ നമ്മളൊക്കെയുണ്ട്, എല്ലാവരുടെയും ആശ്വാസത്തിനായി നമ്മളൊക്കെയുണ്ട്. എന്നാൽ നമുക്കൊരു പ്രശ്നം വന്നപ്പോൾ എത്ര ജനങ്ങളാണ് ഞങ്ങൾക്കിത് കൂടെ ഉണ്ടായിരുന്നത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കിവിടെ ഒരു പ്രശ്നം വന്നപ്പോൾ നമുക്കെതിരെ ഒച്ച ഉയർത്താൻ എത്ര സാധാരണ ജനങ്ങൾ മുന്നോട്ട് വന്നു എന്നത് നാം ഏറെ വേദനയോടെ ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് ഡോക്ടർമാരുടെ മാത്രം പ്രശ്നമല്ല, ഇത് ആരോഗ്യ വിഭാഗം അല്ലെങ്കിൽ ആരോഗ്യ മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. ആരോഗ്യ മേഖലയിൽ ഒരു കേരള മോഡൽ തന്നെ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും കേരളത്തിൽ പോലും ഒരു ആശുപത്രികളിലും സ്ത്രീകൾക്ക് വേണ്ടത്ര സുരക്ഷിതത്വമോ സേവന സൗകര്യങ്ങളോ ലഭിക്കുന്നില്ല എന്നുള്ളത് ഏറെ ദാരുണമായ ഒരു സംഭവമായി തന്നെ തുടരുകയാണ്. മുപ്പത്തി ആറ് മണിക്കൂറുകളാണ് ആ സ്ത്രീ അവിടെ കണ്ടിന്യൂസ് ആയി ഡ്യൂട്ടി ചെയ്തത്. പക്ഷെ നമ്മളിൽ എത്ര പേർ അൻപത്തെട്ടും അറുപതും മണിക്കൂറുകൾ കണ്ടിന്യൂസ് ആയി ജോലി ചെയ്യുന്നു. എന്നിട്ടും ഒരു വീക്ക് ഓഫിന് വേണ്ടി ചോദിക്കുമ്പോൾ നമ്മുടെ അധികാരികളിൽ നിന്ന് തന്നെ ഉയരുന്ന ശബ്ദം എന്താണ്? നാം ഒരു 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 നികൃഷ്ട ജീവിയോട് പോലും പലപ്പോഴും ഇതിനേക്കാൾ നല്ല രീതിയിൽ നാം ബഹുമാനിക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ പെരുമാറാറുണ്ട്. പക്ഷെ അൻപത്തെട്ടും അറുപതും മണിക്കൂറുകൾ കണ്ടിന്യൂസ് ആയി ജോലി ചെയ്തതിന് ശേഷം നമുക്ക് ലഭിക്കുന്നത് ഇതാണോ? ഇത് തന്നെയാണോ നാം അർഹിക്കുന്നത് എന്നുള്ളത് ചോദ്യമാണ്. സ്ത്രീകൾ എന്നത് ഡോക്ടർമാരുടെ ഡോക്ടർമാർ കുറച്ചു പേർ മാത്രമല്ല സ്ത്രീകൾ. സ്ത്രീകളായി വരുന്ന എല്ലാ ആളുകൾക്കും ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഈ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യാനായി ഇവിടെ ഏറെ ആരോഗ്യത്തോടെ ഏറെ ധൈര്യത്തോടെ മുന്നോട്ട് വന്ന് വന്നിരിക്കുന്ന എല്ലാ പുരുഷന്മാരെയും നമ്മളേറെ സ്വാഗതാർഹമായി അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ. ഒരു ഡോക്ടർ സ്റ്റാറ്റസുകളിൽ മാത്രം പ്രത്യക്ഷപ്പെടേണ്ടുന്ന ഒന്നാണോ ഡോക്ടറുടെ സംരക്ഷണം എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്റെ നോൺ മെഡിക്കോസായ ഒരു സുഹൃത്തിന്റെയും സ്റ്റാറ്റസായി ഞാൻ ഈ പ്രശ്നം കണ്ടില്ല എന്നുള്ളത് വേദനയോടെ ഓർക്കട്ടെ. അന്നവിടെ കൊൽക്കത്തയിൽ സംഭവിച്ചപ്പോൾ, അല്ലെങ്കിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് കൊട്ടാരക്കരയിൽ സംഭവിച്ചപ്പോൾ അതൊക്കെ നമുക്ക് നിന്ന് ഏറെ അകലെയായിരുന്നു. പക്ഷെ ഇനി നാളെ നമ്മളിൽ ഒരാൾക്ക് ഇത് സംഭവിക്കില്ല എന്ന് എന്തുറപ്പാണുള്ളത്? ഇനിയൊരു കൊൽക്കത്തയും ഇനിയൊരു കൊട്ടാരക്കരയും ഇനി ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഒരു സ്ത്രീയുടെയും പേരിൽ ഒരു സ്ത്രീയുടെയും പേരിൽ അല്ലെങ്കിൽ ഒരു പിഞ്ചു കുഞ്ഞും സ്ത്രീയായതിന്റെ പേരിൽ വേദനിപ്പിക്കപ്പെടാൻ പാടില്ല.
ഒരു ഡോക്ടറായതിന്റെ പേരിൽ നാം ചെയ്യുന്നതിന്റെ നൂറിലൊന്നെങ്കിലും നമുക്ക് തിരിച്ചു കിട്ടണം എന്ന് മാത്രമാണ് നാം ആഗ്രഹിക്കുന്നത്. നാം നൂറ് ശതമാനം നമ്മുടെ ആത്മാർത്ഥമായി നമ്മൾ പണിയെടുക്കുന്നു. അതിന്റെ ഒരു ശതമാനം ഞങ്ങൾക്ക് ലഭിച്ചുകൂടെ എന്ന് വളരെ ധീരമായാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇത് നമ്മുടെ നമ്മുടെ കാഷ്വാലിറ്റി സർവീസുകളോ I P കെയറോ കോംപ്രമൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു സമരമല്ല. ഇതെല്ലാം സപ്പോർട്ട് ചെയ്തുകൊണ്ട് വെറും ഒ പി മാത്രമായി ഭാഗികമായ ഒരു ബഹിഷ്കരണം മാത്രമാണ് ഞങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും എല്ലാവരുടെയും സപ്പോർട്ടും വേണമെന്ന് ഞാൻ ഈ പി ജി അസോസിയേഷന്റെ നേതൃത്വത്തിൽ കാരക്കോണം മെഡിക്കൽ കോളേജിന്റെ വിഭാഗം ആവശ്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.
എല്ലുമുറിയെ പണിചെയ്തിട്ട് പുല്ല് വിലയോ ഞങ്ങൾക്ക്? പുല്ല് വിലയോ ഞങ്ങൾക്ക്? എല്ലുമുറിയെ പണിചെയ്തിട്ട് എല്ലുമുറിയെ പണിചെയ്തിട്ട് പുല്ല് വിലയോ ഞങ്ങൾക്ക്? പുല്ല് വിലയോ ഞങ്ങൾക്ക്? രാവെന്നില്ല പകലെന്നില്ല, രാവെന്നില്ല പകലെന്നില്ല, ജീവന് വേണ്ടി പോരാട്ടം, ജീവന് വേണ്ടി പോരാട്ടം. രാവെന്നില്ല പകലെന്നില്ല, രാവെന്നില്ല പകലെന്നില്ല, ജീവന് വേണ്ടി പോരാട്ടം, ജീവന് വേണ്ടി പോരാട്ടം. എങ്കിലും എന്തേ, എങ്കിലും എന്തേ, എങ്കിലും എന്തേ, എങ്കിലും എന്തേ, ഞങ്ങളുടെ ജീവന് വിലയില്ലേ? ഞങ്ങളുടെ ജീവന് വിലയില്ലേ? എങ്കിലും എന്തേ, എങ്കിലും എന്തേ, എങ്കിലും എന്തേ, എങ്കിലും എന്തേ, ഞങ്ങളുടെ ജീവന് വിലയില്ലേ? ഞങ്ങളുടെ ജീവന് വിലയില്ലേ? പോരാടും, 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 നീതിക്കായി പോരാടും, നീതിക്കായി പോരാടും.